ഗൈസ്, അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നെക്സ്റ്റ് ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആയിട്ടാണ്. ഇന്ന് വെറും ഗെറ്റ് റെഡി വിത്ത് മീ അല്ല, wedding guest get ready with me ആണ്. ഇതിലുള്ള ചേഞ്ചസ് എന്താണെന്ന് നിങ്ങൾ കണ്ടുപിടിച്ചിട്ട് കമൻറ്റ് ചെയ്യണം. ആ അമ്മമ്മ വേണോ? അപ്പം എൻ്റെ ഒരു normal get ready with me kind ഒരു വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടവരാണെന്നുണ്ടെങ്കിൽ ഇതിൽ എന്ത് ഡിഫറൻസ് ആണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾ കമൻ്റ് ആക്കാം കേട്ടോ. അപ്പോൾ അതൊരു ചിച്ചാറ്റ് കൈൻഡ് ഓഫ് വീഡിയോ ആയിരുന്നു. അത് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും പോയി കണ്ടോക്കാം. ലൈവായിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ ആ മേക്കപ്പ് വീഡിയോ. അപ്പോൾ വലിയ ചേഞ്ചസ് ഒന്നും ഞാൻ വരുത്തണില്ല. കുറച്ചൊന്ന് I makeup ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്, വേറെ ഒന്നുമില്ല കേട്ടോ. നമ്മൾ ഇതൊരു കൺസീലറാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഒരു ഫുൾ കവറേജ് വരുന്നൊരു കൺസീലറാണ് കേട്ടോ. മെബിലിൻ്റെ ആണ്, അതിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഡാർക്ക് സ്പോട്ട്സ് ഉള്ള അല്ല ഡാർക്ക്നെസ് ഉള്ള സ്പോട്ടിൽ മാത്രമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതന്നെ ഫുൾ ഫേസിലേക്ക് ആക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു I shadow palette ഫ്ലിപ്കാർട്ടിൽ സെയിൽ വന്നപ്പോൾ മേടിച്ചാണ് ഗൈസ്, നൂറ്റമ്പത് രൂപയുള്ളൂ. ആ ഒരു സംഭവമൊക്കെ എടുത്തിട്ട് ഞാൻ കല്യാണമൊക്കെ അല്ലേ, എന്താ നമ്മളൊന്ന് കളറാവണ്ടേ, അപ്പോൾ രണ്ട് മൂന്ന് കളറ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് തേച്ച് ചായം പിടിപ്പിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മേലെ ഒരു മിനുക്ക് പണിക്ക് വേണ്ടിയിട്ട് ചെറിയൊരു ഗ്ലേസിങ് ഉള്ളൊരു സംഭവം എടുത്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ട് മിനുക്കൊക്കെ ഉള്ളൊരു സംഭവം, അതും കൂടി രണ്ട് കണ്ണിലും തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ, അപ്പോൾ നമ്മൾ I makeup സെറ്റായിട്ടുണ്ട്. ഇതിനൊന്നും വലിയ അറിവ് വേണമെന്നില്ല ഗൈസ്. നമ്മളതിൽ ഇതുപോലെ സെയിലിനൊക്കെ മേടിക്കുമ്പോഴുള്ള സാധനങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ഐ മേക്കപ്പൊക്കെ ചെയ്യാവുന്നതാണ്. പിന്നെ കാട് പോലുള്ള പിരികം ചൂലുകൊണ്ട് അടിച്ചു വാരി കൂട്ടിയിട്ട് പിള്ളേച്ചൻ സ്റ്റൈലാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ നോക്കൂ, കണ്ട നല്ല വൃത്തിയായിട്ടുള്ളൊരു പിള്ളേച്ചനായിട്ടില്ലേ. പിള്ളേച്ചൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മീശ മാധവനിലെ പിള്ളേച്ചേട്ടാ. പിന്നെ നമ്മൾ ഐലൈനറാണ് വരച്ചെടുക്കുന്നത്. ഗൈസ്, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, ഐലൈനറിലാണ് ഡിഫറൻസ് ഉള്ളത്. അവിടെ കുഞ്ഞൊരു വാല് മാത്രമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ണിൽ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴെ വരക്കണില്ല കേട്ടോ, മേലെ മാത്രം ഒരു വര വരച്ച് കൊടുക്കുന്നുണ്ട്. നല്ലൊരു വര അങ്ങോട്ട് വരച്ച് കൊടുക്കുക ഗൈസ്. നല്ലൊരു വാലൊക്കെ ഇട്ടിട്ട് നമ്മളൊരു ട്രഡീഷൻ ട്രഡീഷണൽ അല്ലല്ലോ, ഒരു എത്നിക് വെയറാണ് ഇടണത്. അപ്പോൾ അതിനൊക്കെ മാച്ചാക്കിയിട്ട് പറ്റുന്നൊരു വാല് ഐലൈനർ വരച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഡ്യൂയി മേക്കപ്പ് ലുക്കാണല്ലോ നമ്മുടെ മെയിൻ സംഭവം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഹൈലൈറ്റർ എടുത്തിട്ട് അച്ഛനും കുച്ചാനും വാരി തേക്കണുണ്ട്. നമുക്കിഷ്ടം ഹൈലൈറ്റ് ചെയ്യപ്പെടണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന സ്ഥലത്തൊക്കെ നമുക്കതങ്ങ് വാരി തേക്കാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ മോയ്സ്ചറൈസ് മോയ്സ്ചറൈസറിൻ്റെ കൂടെയും ഇത് മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫേസ് ഫുള്ളൊരു ഗ്ലോ ഉണ്ടാവും, ഒരു ഇന്നർ ഗ്ലോ കിട്ടിയ പോലെ നമുക്കൊരു ആ ഒരു സംഭവം കിട്ടും. പിന്നെ നമ്മൾ ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഡാസ്ലറിൻ്റെ D L C zero twenty five, പറയേണ്ട കാര്യമില്ലല്ലോ, എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഷെയ്ഡാണ്. അത് വെച്ചിട്ട് തന്നെ നമ്മൾ ബ്ലഷും മുഖം അങ്ങ് ചുമന്ന് തുടുക്കട്ടെ ഗൈസ്, അല്ലേ? എനിക്കും ചുമക്കണത് അല്ല, ചുമക്കണതല്ലല്ലോ, ചുമന്ന് തുടുക്കണത് നിങ്ങൾക്കും ഇഷ്ടമല്ലേ? എനിക്കും ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഇത് ഡെയിലി ബേസിസിൽ ലിപ്സ്റ്റിക്ക് അങ്ങനെ ഇടരുത് എന്നാണ് എല്ലാവരും പറയുക. പിന്നെ എൻ്റെ കയ്യിൽ വേറെ ബ്ലഷ് ഇല്ലാത്ത കാരണം നമ്മളതങ്ങനെ ചെയ്യുന്നു. അപ്പം ഞാൻ മേക്കപ്പ് ചെയ്യുമ്പോൾ ടോപ്പിൻ്റെ മേലെ ഒരു ഷർട്ട് ഇട്ടിട്ടാട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ മേലേക്കൊന്നും ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് വന്നിട്ട് ഒരു ക്രോപ്പ് ടോപ്പും പലാസോയും അതിൻ്റെ മീതെ കൂടെ വലിയൊരു ഷ്രഗും കൂടിയായിട്ടുള്ളത്. ഇത് നമ്മളിവിടെ നിന്നൊരു കടയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ഓൺലൈനിൽ ആണെങ്കിലല്ലേ ലിങ്കൊക്കെ തരാൻ പറ്റുള്ളൂ. എനിക്ക് ഇഷ്ടമായോ എനിക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ അതെന്തായാലും ഒരു ചുവന്ന ഹാർട്ട് കമൻ്റ് ആക്കുക. പിന്നെ ഞാൻ ചുട്ടിയൊക്കെ വെച്ചിട്ടാട്ടോ ഇന്നത്തെ ലുക്ക് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പം മിഡിൽ പാർട്ടീഷൻ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പഫ് ചെയ്ത് നിൽക്കണ പോലെ ജസ്റ്റ് ഒന്ന് അതൊന്ന് സെക്യൂർ ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് സെക്ഷൻ ഓഫ് മുടി എടുത്തിട്ട് ബാക്ക് കോമ്പ് ചെയ്യുക. എന്നിട്ട് അതൊന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു പഫ് ചെയ്ത ലുക്ക് ഉണ്ടാവും. എന്നിട്ട് ബാക്കിൽ നിന്ന് ഒരു സ്ട്രാൻഡ് ഓഫ് മുടി എടുത്തിട്ട് അതിൽ നമ്മൾ ചുട്ടി സെക്യൂർ ചെയ്ത് വെക്കുക. എന്നിട്ട് അത് തിരിച്ച് ബാക്കിലേക്ക് തന്നെ ആക്കിയിട്ട് അത് അവിടെ സ്ലൈഡ് കുത്തി വെച്ച് കഴിഞ്ഞാൽ ചുട്ടി കറക്റ്റായിട്ട് ഇരുന്നോളൂ കേട്ടോ. അപ്പം മുടിയൊക്കെ കുറവുള്ള ആൾക്കാരാണ് മിഡിൽ പാർട്ടീഷൻ എടുത്തിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം മേലെ നമ്മൾ കാണുന്ന ഭാഗത്ത് അങ്ങനെ സ്ലൈഡും കാര്യങ്ങളൊന്നും വരില്ല. പിന്നെ ഞാൻ ഒരു ലോ പോണി ടൈലാണ് കെട്ടണത്. എനിക്ക് നല്ല ബാക്ക് സൈഡിലൊക്കെ നന്നായിട്ട് ചൂട് പൊന്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുടി അഴിച്ചിടാൻ വയ്യ. എന്നിട്ട് ഞാൻ ഫ്രണ്ടിൽ നിന്നൊക്കെ ഒരു കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ എടുത്തിട്ട് വലിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.